നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷം മൂലം നക്ഷത്രത്തിന്റെ വിഷു ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് മൂലം നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഈ നക്ഷത്രത്തിൽ പിറന്നവര് വിശാല മനസ്കരും ശാന്ത സ്വഭാവമുള്ളവരുമായിട്ടാണ് അറിയപ്പെടുന്നത്. സൗമ്യമായിട്ടുള്ള പെരുമാറ്റം ഈ നക്ഷത്രക്കാരുടെ മുഖമുദ്രയാണ്. ഭക്ഷണത്തിലും ദിനചര്യയിലും ഈ നക്ഷത്രക്കാർ കൃത്യനിഷ്ഠ പാലിക്കാറില്ല എന്നുള്ളത് ഇവരുടെ ഒരു ന്യൂനതയാണ്. ഈ നക്ഷത്രക്കാരെ വിശ്വസിച്ച് എന്തും ഏൽപ്പിക്കാവുന്നതാണ്. ഹിംസാശീലം കൂടുതലുള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവര്. ആദർശം കൂടുതൽ പ്രകടിപ്പിക്കുകയും തന്റേടികളുമായിരിക്കും ഇവർ. സത്യസന്ധരായ ഈ നക്ഷത്രക്കാര് നേതൃഗുണം കൂടുതലായിരിക്കും. ആരോഗ്യകാര്യത്തിലെ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങളാണ് കാണുന്നത്. അതിബുദ്ധിയുള്ളവരും കഴിവുള്ള സംഘാടകരുമാണ് മൂലം നക്ഷത്രത്തിൽ പിറന്നവര്. എന്തു വന്നാലും തനിക്ക് സന്തോഷമായി ജീവിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട് ഇവർക്ക്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തെ പറ്റി ഉത്കണ്ഠയോ വേവലാതിയോ ഒന്നും ഉണ്ടാവാറില്ല. മൂലം നക്ഷത്രത്തിൽ പിറന്നവര് പരോപകാരികളും ജനസമ്മതിയുള്ളവരുമായിട്ട് കാണപ്പെടുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ ഈ നക്ഷത്രക്കാർ സാമ്പത്തിക പരിമിതികളൊന്നും നോക്കാറില്ല. നീതിനിഷ്ഠമായിട്ടുള്ള ഈശ്വര ചിന്തയിൽ ഈ നക്ഷത്രക്കാര് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ആദർശശുദ്ധിയുള്ള ഇവര് എന്ത് കാര്യവും ആലോചിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. സഞ്ചാരപ്രിയരാണ് ഈ നക്ഷത്രക്കാര്. ഇവരുടെ ദാമ്പത്യ ജീവിതം കണ്ടുവരുന്നത് സൗഭാഗ്യകരവും സംതൃപ്തകരവുമായിട്ടാണ്. ബിസിനസ്സിലൊക്കെ ഇവര് നന്നായിട്ട് ശോഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാര് പരോപകാരികളായതിനാൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ധനുക്കൂറിലെ കേതുർദശയിലാണ് ഇവരുടെ ജനനം. ഇതുമൂലം ഇവർക്ക് വാക്ക് സാമർഥ്യം കൂടുതലായിട്ട് ഉണ്ടാവുന്നതാണ്. സാമ്പത്തിക നിലയിലൊക്കെ സ്വാഭാവികമായിട്ട് ഉയരേണ്ടതാണ്. 3.5 വയസ്സ് വരെ ഇവർക്ക് കേതുർദശയും പിന്നീടുള്ള 20 വർഷം ശുക്രനും അടുത്ത 6 വർഷം ആദിത്യനും അടുത്ത 10 വർഷം ചന്ദ്രനും 7 വർഷം ചൊവ്വയും പിന്നീടുള്ള 18 വർഷം രാഹുവും അടുത്ത 16 വർഷം വ്യാഴവുമായിട്ടാണ് ഇവരുടെ ദശാകാലങ്ങളെ തിരിച്ചിരിക്കുന്നത്. ഇവർ ഒരിക്കലും ചേരാൻ പാടില്ലാത്ത ചില നക്ഷത്രങ്ങളാണ് ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പൂയം, അത്തം എന്നീ നക്ഷത്രങ്ങൾ. ഇവരുടെ രത്നങ്ങൾ വജ്രവും മരതകവുമാണ്. നിറങ്ങൾ വെള്ള, ക്രീം, ഓറഞ്ച്, പച്ച, ഇളം നീല എന്നിവയാണ്. ഇവരുടെ മൃഗം നായും പക്ഷി കോഴിയും വൃക്ഷം പൈനും ആണ്. അപ്പോൾ മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വിഷുദിനം മുതൽ മെയ് മാസം വരെയുള്ള ഫലങ്ങളാണ്. ഏപ്രിൽ 14 മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ സമയം കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പ്രവർത്തന മണ്ഡലത്തിൽ പുരോഗതിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ധനലാഭം ഉണ്ടാവുന്നുണ്ട്. ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളൊക്കെ നടപ്പാക്കുന്നുണ്ട്. ഏപ്രിൽ 14, 15, 20, 21, 22, 27, 28, 29 തീയതികൾ വളരെ ശുഭകരമാണ്.
ദേവി പ്രീതി നേടുന്നത് വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ അഹംഭാവവും മിഥ്യാധാരണകളുമൊക്കെ ഉപേക്ഷിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന സംരംഭങ്ങളൊക്കെ പുനഃസ്ഥാപിക്കുന്നുണ്ട്. ക്രയവിക്രയങ്ങളിൽ നേട്ടം കാണുന്നുണ്ട്. കാര്യനിർവഹണ സിദ്ധിയൊക്കെ വർദ്ധിക്കുന്നുണ്ട്. വാസ്തവ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറുന്നുണ്ട്. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ അശ്രാന്ത പരിശ്രമം നിങ്ങൾ ചെയ്യുന്നുണ്ട്. തൻ്റേതല്ലാത്ത കാരണത്താൽ മറ്റുള്ളവരിൽ നിന്ന് എതിർപ്പുകളൊക്കെ നേരിടുന്ന സാഹചര്യം മെയ് അവസാനം ഉണ്ടാവുന്നുണ്ട്. ഈ സമയം ഈശ്വരാനുഗ്രഹം വളരെ അത്യാവശ്യമാണ്. ദേവി പ്രീതി നേടുന്നത് നല്ലതാണ്. മെയ് 1, 2, 3, 10, 12, 14, 20, 21 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ പിന്മാറുന്നത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ഈ ജൂൺ മാസത്തിലെ ഊഹക്കച്ചവടമൊക്കെ ചെയ്യാതിരിക്കുന്നതാണ് വളരെ ഉചിതം. വിദേശത്ത് സ്ഥിരതാമസമാകാനുള്ള ഒരു യോഗം ജൂൺ മാസത്തിൽ ഉണ്ടാവുന്നുണ്ട്. സാമ്പത്തിക ലാഭവും വാഹനയോഗവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ ചതിയിൽപ്പെടുത്തുവാനുള്ള ഒരു സാധ്യതയും ജൂൺ മാസത്തിൽ കാണുന്നുണ്ട്. ജൂൺ 1, 2, 3, 5, 6, 7, 14, 15, 17, 21 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിത പങ്കാളിയുടെ സന്തോഷത്തിന് വേണ്ടി പല കർമ്മപരിപാടികളും നടത്തുന്നതാണ്. ഭൂമി കൈമാറ്റത്തിനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. പല ഉന്നത വ്യക്തികളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതാണ്. ആദർശങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്തുവാൻ അവസരമുണ്ടാവുന്നുണ്ട്. മാതാപിതാക്കളുടെയൊക്കെ ആഗ്രഹം സാധിക്കുന്നുണ്ട്. വിപരീത ചിന്തകളെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ജൂലൈ മാസത്തിലെ ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ട്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂലൈ 1, 2, 12, 14, 15, 21, 22 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബറിലേക്ക് എത്തുമ്പോൾ കൃഷിയിൽ നിന്നൊന്നും പ്രതീക്ഷിച്ച ലാഭം ഉണ്ടാവുന്നില്ല. വ്യാപാരികൾക്ക് എന്നാൽ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളൊക്കെ ചെറിയ ശ്രദ്ധ വേണം. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ഓഗസ്റ്റ് മാസം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നിങ്ങളെ തേടി ചെറിയ വിഷമതകളൊക്കെ വരുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം. ഈശ്വര അനുഗ്രഹം വളരെയധികം വേണ്ട ഒരു സമയം കൂടിയാണ്. ദേവീ പ്രീതി നടത്തുന്നതും ദേവീ ഭജനം നടത്തുന്നതും വളരെ നല്ലതാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. ക്രയവിക്രയങ്ങളിലൊക്കെ ലാഭമുണ്ടാവുന്നുണ്ട്. വിദേശ ജോലിക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അധ്യാപകർക്ക് കാലം കൂടുതൽ അനുകൂലമാണ്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ഈ അനാവശ്യമായ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് കളയേണ്ടതാണ്. പിതാവിന്റെ രോഗം മനോദുഃഖത്തിനൊക്കെ ഇടവരുത്തുന്നുണ്ട്. ഉറ്റമിത്രങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ വർഷം അവരെ ചതിയിൽപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ഇവര് സാമ്പത്തികപരമായിട്ടാണ് നിങ്ങളെ ചതിയിൽപ്പെടുത്താൻ പോകുന്നത്. അവര് എന്തെങ്കിലും ഒരു ബിസിനസ് സംരംഭം ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. സെപ്റ്റംബർ 1, 2, 3, 5, 7, 9, 12, 21, 22, 26 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കാലം കുറച്ച് അനുകൂലമാവുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങിയ വീഴ്ചകളൊക്കെ ഇല്ലാതെ പോകാൻ പറ്റുന്ന ഒരു സമയമാണ്. വരവ് ചിലവുകളൊക്കെ പൊരുത്തപ്പെട്ടു പോകുന്നുണ്ട്. ദാനധർമ്മങ്ങൾക്ക് വേണ്ടിയൊക്കെ പണം ചിലവഴിക്കുന്നുണ്ട്. അയൽക്കാരുമൊക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട് ഒക്ടോബർ മാസം. ഒക്ടോബർ 3, 4, 7, 8, 14, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ദേവീപ്രീതി നടത്തുന്നത് വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളൊക്കെ അനുസരിക്കുന്നുണ്ട്. വിവാഹം നടക്കാത്തവരുടെയൊക്കെ വിവാഹം നടക്കുന്ന ഒരു സമയമാണ്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും വളരെ നല്ലൊരു സമയമാണ്. വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അത് നടക്കുന്നതാണ്. ധനസ്ഥിതിയൊക്കെ നിങ്ങളുടെ മെച്ചപ്പെടുന്നുണ്ട്. സുഖത്തിനും ആഡംബരത്തിനുമായിട്ട് പണമൊക്കെ ചെലവഴിക്കുന്നുണ്ട്. വാക്കുതർക്കങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ യുക്തിപൂർവ്വം പിന്മാറുന്നുണ്ട്. വസ്തുനിഷ്ഠമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നതാണ്. വാഹന ഇടപാടുകളിലൊക്കെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്നുണ്ട്. നവംബർ മാസം എന്തുകൊണ്ടും നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്. ഈശ്വരാനുഗ്രഹം വളരെ ഉള്ള ഒരു മാസമാണ്. നവംബർ 1, 7, 8, 9, 13, 15, 16, 21, 22, 28, 29 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നുണ്ട്. അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് നിങ്ങൾ എടുത്ത് കളയുന്നതാണ്. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ചില അസുഖങ്ങളുണ്ടായിരുന്നതൊക്കെ വിട്ടുമാറുന്നതാണ് ഡിസംബർ മാസത്തിൽ. ഡിസംബർ മാസം നിങ്ങളെ സംബന്ധിച്ച് നല്ല ഉയർച്ചയുടെ ഒരു മാസമാണ്. ഡിസംബർ 1, 2, 10, 12, 13, 14, 21, 22, 25, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ, അതായത് 2026 ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഗൃഹത്തിലെ ഐശ്വര്യവും സമാധാനവും എല്ലാം ഉണ്ടാവുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വലിയ വിജയം പ്രതീക്ഷിക്കാം. കൂടാതെ ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സ്ത്രീകൾ മൂലം മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതെ നോക്കേണ്ട ഒരു സമയം കൂടിയാണ്. മൂലം നക്ഷത്രത്തിലെ പുരുഷന്മാരുടെ കാര്യം മാത്രമല്ല, സ്ത്രീകൾ മൂലം സ്ത്രീകൾക്കും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ട് രണ്ട് ആൾക്കാരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കാർഷിക രംഗത്ത് കാലം അനുകൂലമാണ്. 2, 9, 10, 17, 26 തീയതികൾ വളരെ അനുകൂലമാണ്. ഈ സമയത്ത് എന്ത് ചെയ്താലും വിജയിക്കുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ യോഗമൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. തൊഴിൽ രംഗത്ത് വൻ നേട്ടം ഉണ്ടാവുന്ന ഒരു സമയമാണ് ഫെബ്രുവരി മാസം. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ ജോലിയെല്ലാം ലഭിക്കുന്നതാണ്. എന്ത് ജോലി ആഗ്രഹിച്ചോ ആ ജോലിയിലേക്ക്, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു സമയമാണ്. ശത്രുദോഷമൊക്കെ കുറയുന്നതാണ്. മാതൃസഹായമൊക്കെ കൂടുന്നുണ്ട്. കുടുംബത്തിൽ മംഗള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫെബ്രുവരി 1, 3, 5, 7, 10, 12, 16, 25 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ ദൂരയാത്രകളൊക്കെ വേണ്ടിവരും. കുടുംബ ബന്ധങ്ങളൊക്കെ വളരെ സന്തോഷവും ഊഷ്മളവുമാകുന്നുണ്ട്. കഷ്ടനഷ്ടങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മോചനം ഉണ്ടാവുന്നുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ പറ്റിയൊരു സമയമാണ് മാർച്ച് മാസം. മൂലം നക്ഷത്രക്കാരുടെ vishu phalam എടുത്തു നോക്കുകയാണെങ്കിൽ ഗുണഫലങ്ങളാണ് നിങ്ങൾക്ക് കൂടുതലുള്ളത്. 2-3 മാസം ഒന്ന് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വർഷമാക്കി മാറ്റാൻ കഴിയുന്നതാണ് ഈ വിഷുവർഷം. നിങ്ങൾക്കിതിൽ പറഞ്ഞിരിക്കുന്ന ചെറിയ ചെറിയ ദോഷഫലങ്ങൾ അത് മാറുവാൻ അല്ലെങ്കിൽ അതിന്റെ കാഠിന്യം കുറയുവാനൊക്കെ ആയിട്ട് നിങ്ങൾ ദേവീ പൂജ നടത്തുന്നത് വളരെ നന്നായിരിക്കും. ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു പ്രതിവിധിയായിരിക്കും. കൂടാതെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. അന്നദാനം നടത്തുമ്പോൾ വേണ്ടപ്പെട്ട കൈകളിലാണ് എത്തുന്നതെന്ന് ഉറപ്പുവരുത്തി അന്നദാനം നടത്തുക.
മേൽപ്പറഞ്ഞിരിക്കുന്ന ഫലങ്ങളൊക്കെ മൂലം നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.